ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും welcome back to another video. So guys, ഇന്നത്തെ നമ്മുടെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ അന്ന് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് നമ്മളുടെ തൃശ്ശൂർ മാജിക്കിൻ്റെ നാലാമത്തെ ഹോം മത്സരമാണ്. അത് നമ്മുടെ കൊച്ചിക്കെതിരാണ് കേട്ടോ. സോ കൊച്ചി ഇപ്പോൾ നിസ്സാര ടീമല്ല, കാരണം കഴിഞ്ഞ കളി കണ്ണൂരിൽ പോയിട്ട് കണ്ണൂരിനെ നാല് ഒന്നിനാണ് അവർ പൊളിച്ചിരിക്കുന്നത്. ഓക്കെ, നാല് ഗോളിന്. അപ്പോൾ തൃശ്ശൂരാണെങ്കിൽ കഴിഞ്ഞ കളി സമനിലയായിരുന്നു, അത് നമ്മുടെ ട്രിവാൻഡ്രം കൊമ്പൻസായിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒരു കടുത്ത പോരാട്ടം കാരണം കാരണം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത കൊച്ചിയും അതുപോലെ തന്നെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂരും മല്ലിടുമ്പോൾ ഇന്ന് മികച്ചൊരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. സോ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പതിനാണ് കളി സ്റ്റാർട്ട് ചെയ്യുക. രണ്ടുപേരും നല്ല ഫോമിൽ തന്നെയാണ്. തൃശ്ശൂർ ഇപ്രാവശ്യം ആകെ ഒരു കളി തോറ്റുള്ളത്, അത് നമ്മുടെ കോഴിക്കോടിൻ്റെ ഒപ്പം ഹോമിലായിരുന്നു ഒന്നേ പൂജ്യം. അപ്പോൾ എന്തായാലും ഇന്നൊരു കിടിലൻ കളി കാണാമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി പറഞ്ഞാൽ മാച്ച് ഡേ വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ടോട്ടലി ഒരു ഒരു ഡേ വ്ളോഗ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഗൈസ്, എൻ്റെ സംസാരം ചിലപ്പോൾ ശരിയാവില്ല, കാരണം രണ്ട് പല്ലെടുത്തേക്കുക റൈറ്റ് സൈഡത്തെ. ഇനിയിപ്പോൾ ശനിയാഴ്ച പോയിട്ട് അപ്പുറത്തെ സൈഡത്തെ രണ്ട് പല്ലെടുക്കണം, ഒന്ന് ടൈറ്റ് ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ ഓൾറെഡി നാല് മാസം മുമ്പ് അഞ്ച് മാസം മുമ്പ് അവർ പറിക്കാൻ വരാൻ പറഞ്ഞതാണ്, പക്ഷെ ഞാൻ ഇതുവരെ പറിക്കാൻ പോയിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ മിന്നാന്ന് പോയിട്ട് എടുത്ത്, അതുകൊണ്ടാണ് അധികം ലൈവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മെയിനായിട്ട്. സോ എന്തായാലും ഇന്നത്തെ പരിപാടിച്ചൊരു വ്ളോഗാണ് കേട്ടോ. So welcome back to another vlog. പേര് ചോദിച്ചായിരുന്നു ഇപ്പോൾ ഇപ്രാവശ്യം കൃഷിയുടെ വീഡിയോ ഒന്നും കണ്ടില്ലേ, കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം കൃഷിയിലേക്കൊന്നും ഇറങ്ങിയില്ല. എന്നുവെച്ചാൽ ഞാൻ ഫണ്ട് ഇറക്കി നന്നായിട്ട്, ഞാനായിട്ട് ഒന്നിനും ഇറങ്ങിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അധികം വ്ളോഗൊന്നും പട്ടിഷോ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം മൂന്ന് ഏക്കർ നട്ടുണ്ട്. ഓക്കെ, മൂന്ന് ഏക്കർ നെല്ല് നട്ടുണ്ട്. സോ നെല്ലിൻ്റെ വിഷ്വൽസൊക്കെ ഇതാ, ഈ കണ്ടം ഈ കണ്ടം, പിന്നെ അപ്പുറത്തെ രണ്ടാ കണ്ടം, പിന്നെ ആ കണ്ടം അമ്മായിയാണ് ഇപ്പോൾ നട്ടിക്കണേ, പിന്നെ അച്ചത്തുണ്ട്. ഇപ്പോൾ ടോട്ടലൊരു മൂന്ന് ഏക്കറിൻ്റെ സംഭവം നമ്മൾ നട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഞാനൊന്നിനും ഇറങ്ങിയിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാം നമ്മൾ വർക്കേഴ്സിനെ വെച്ചിട്ട് ചെയ്യിച്ചിരുന്നു, പണിക്കാരുണ്ടായിരുന്നു. മുമ്പൊക്കെ അച്ഛനൊക്കെ ചെയ്തായിരുന്നെ അറിയാലോ നമുക്ക്. നമ്മളധികം ഇതിലേക്ക് ഇതായിട്ടില്ല, അല്ല പിന്നെ എല്ലാം നിർത്തിയിട്ട് ഇതിലേക്ക് ഇറങ്ങേണ്ടി വരും. നമ്മ നമ്മുടെ ഈ ഗെയിമിങ്ങിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ തന്നെ മൂന്നരയാവും, നിങ്ങൾക്ക് അറിയാലോ, എഡിറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ നമുക്ക് രാവിലെ ഒന്നും വന്ന് നോക്കാൻ ടൈമില്ല. മെയിനായിട്ട് എനിക്കെൻ്റെ ഇത് ടൈമൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്, ഏഹ് ഷെഡ്യൂൾ ടൈമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കണില്ല. രാവിലെ എനിക്ക് പണ്ടത്തെ പോലെ നാലരയ്ക്ക് എനിക്ക് ഓടാൻ പോകണം, വർക്കൗട്ട് ചെയ്യണം, എല്ലാ പ്ലാനും ഉണ്ട്. പക്ഷെ ഒന്നും നടപടി ആവണില്ല ഗൈസ്. എത്ര കാലം വെച്ചിട്ട് ആലോചിക്കണു. എന്തായാലും നിങ്ങൾക്കറിയില്ല, ഈ സർക്കിളൊന്ന് മാറാൻ കുറച്ച് ടൈം എടുക്കും. ഒരു മാസം കണ്ടിന്യൂസ്ലി ചെയ്താലാണ് നമുക്ക് പ്രോപ്പറായിട്ട് പണ്ടത്തെ പോലെ ഒന്ന് ആ സർക്കിളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ ഞാൻ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. ആ ഇതങ്ങനെ പോയി നമ്മുടെ. ഇപ്പോൾ എന്തായാലും എല്ലാം സെറ്റ് ചെയ്തെടുക്കണം എന്നാണ് പ്ലാൻ, ശരിയാക്കണം. എന്തായാലും ഇനി ഇത് കൊയ്യുമ്പോൾ ജനുവരി ഫെബ്രുവരി ആവും. ഓക്കെ, ഇപ്രാവശ്യം കുഴപ്പമില്ല. കഴിഞ്ഞ വട്ടം നെല്ല് ഭയങ്കര മോശമായിരുന്നു. ഈ വട്ടം നല്ല വളമൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്.
എന്തായാലും മികച്ച രീതിയിൽ തന്നെ ഇപ്രാവശ്യം വിളവെടുപ്പുണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെ വേറെ കൃഷിയിലേക്കൊക്കെ കിടക്കണില്ല ചോദിച്ചായിരുന്നു. എല്ലാം പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നും നടക്കണേയില്ല. ഒന്നാമത്തെ ഇതിലേക്ക് ഇറങ്ങി മുഴുകണം, എന്നാലേ ശരിയാവുള്ളൂ. പറയുമ്പോൾ പറയാലോ, പറയണ പോലെ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി അമ്മയും അച്ഛമ്മയൊക്കെ ഉള്ളതുകൊണ്ടാണ് മെയിനായിട്ട് നെല്ല് കൃഷി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണത്. എന്തായാലും ഗൈസ് സെറ്റാക്കണം. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ കൃഷി, കണ്ടു വിചാരിക്കണു. നല്ല ആംബിയൻസുള്ള സ്ഥലമാണ്, ഞാൻ മുന്നേ കാണിച്ചായിരുന്നല്ലോ. പിന്നെ നമ്മുടെ ബബിൾസിൻ്റെ മരം അവിടെ നിൽക്കുന്നുണ്ട്, അത് പിന്നെ അധികം ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഗൈസ് എന്തായാലും അടുത്തൊരു ഇതിൽ കാണാം. അപ്പോൾ നമ്മളുടെ വീട്ടിലത്തെ തേങ്ങടലൊക്കെ ആയിരുന്നു. ഓക്കെ, എല്ലായിടത്തും ഇട്ടുണ്ട്. അപ്പോൾ അവിടെ ചേട്ടൻ അത് പറക്കി വെക്കുന്നുണ്ട്. ഓക്കെ, സാധാരണ ഒന്നും ചെയ്യാറില്ല, ഇന്നെന്താ വെച്ചീന്നാവോ. ഇവനാണ് ഞാൻ പറഞ്ഞ പാർട്ടി ഭ്രാന്തൻ. ഓക്കെ, അവൻ ഭയങ്കര പാർട്ടി ഭ്രാന്തനാണ്, സി പി എമ്മിൻ്റെ ഭ്രാന്തനാ. ഇപ്പോൾ വീട്ടിലത്തെ പണി അധികം ചെയ്യാറില്ല, പണ്ടൊക്കെ ചെയ്യാറുന്നു, പിന്നെ ഇപ്പോൾ ചെയ്യാറില്ല. ഇന്ന് പിന്നെ വീട്ടിലുള്ളതുകൊണ്ട് ചെയ്യണോ, അപ്പോൾ ഞാൻ വെറുതെ നിൽക്കുക, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പോൾ എല്ലാം മനസ്സിലായില്ലേ? അപ്പം ഇനി നമുക്ക് പോയിട്ടേ പശുവിന് തീറ്റെടുക്കണം. ഓക്കെ, ചെക്കന്മാരുടെ തീറ്റൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്, ഇന്നലെ തൊട്ട് പറയണതാ. അപ്പോൾ ഇന്നെന്തായാലും എടുക്കണം. ഇന്നപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് കളിയിലേക്ക് പോകാനും കാര്യങ്ങളൊക്കെ. സോ ചെക്കന്മാരോടെ ഉണ്ട്. ടൺ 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 ടൺ. ഇപ്പോൾ രണ്ട് പശുള്ളൂ കേട്ടോ. ഓക്കെ, സോ തീറ്റെടുത്തിട്ട് വരണം. സോ തീറ്റെടുക്കാൻ പോവാം. അപ്പോൾ ഗൈസ് നമ്മളിതാ കളിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, നമ്മളുടെ അപ്പു, കിരൺ, അബി എല്ലാവരും ഉണ്ട്. സോ ഇന്നത്തെ നമുക്ക് പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ചോദിക്കില്ലേ, കൊച്ചിയായിട്ടാണ് കളി, കൊച്ചിനെ എഴുതി തള്ളാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പ്രഡിക്ഷൻ പറഞ്ഞാൽ മതി. എന്തായാലും നീ പ്രഡിക്ഷൻ പറയും.
കൊച്ചിനെ എഴുതി തള്ളാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു രണ്ടേ പൂജ്യം.
ഞാനും രണ്ടേ പൂജ്യം.
നീ നിൻ്റെ പ്രഡിക്ഷൻ പറ.
ഞാനും ഒരു ഒന്നേ പൂജ്യത്തിനും ജയിക്കും, അതാണ് എൻ്റെ ഒരു ഇത്.
ഓക്കെ, അപ്പോൾ അവരുടെ മൂന്നേരം കേട്ടില്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മ കൊച്ചിനെ രണ്ടേ പൂത്തിന് തന്നെ അലക്കുന്നതാണ്. സോ നോക്കിയോ ഗൈസ് കളി എന്താവുന്ന്. ഇപ്പോൾ കൊച്ചിയാണ്, കൊച്ചി പഴയ കൊച്ചിയല്ലാന്നറിയാം, പക്ഷെ തൃശ്ശൂർ പഴയ തൃശ്ശൂരിനെ അലക്കും പറഞ്ഞാൽ അലക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ചെക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രബീൻ, ശകുനിയും അതുപോലെ തന്നെ അഫ്സലൊക്കെ വന്നിട്ടുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ നമുക്ക് പ്രഡിക്ഷൻ നോക്കിയാൽ. പ്രഭ, ഇന്ന് കൊച്ചിയായിട്ടാണ് കളി, അപ്പോൾ താങ്കളുടെ പ്രഡിക്ഷൻ പറയും. കൊച്ചി കഴിഞ്ഞ കളി നാല് ഒന്നിനാണ് കണ്ണൂരിനെ തോൽപ്പിച്ച്, അതുകൂടി വിലയിരുത്തിയിട്ട് വേണം താങ്കളുടെ പ്രഡിക്ഷൻ പറയാൻ.
ഇന്ന് നമ്മൾ രണ്ടേ ഒന്നിന് ജയിക്കും.
രണ്ട് ഒന്ന്. ഓക്കെ, അടുത്ത് നമുക്ക് ശകുനി.
അവര് നാലേ ഒന്നിന് ജയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കളം വേറെയാ. നമ്മളൊരു മൂന്നേ ഒന്നിന് ജയിക്കും.
ഇനി നമുക്ക് അഫ്സലിനെ ചോദിക്കാം.
നമ്മൾ ഒന്നേ പൂജ്യം ജയിക്കും.
ഒന്നേ പൂജ്യമാണ് പറഞ്ഞ പ്രഡിക്ഷൻ. ഇവരുടെ പിന്നെ ചോദിച്ചു. ഓക്കെ, സോ തൃശ്ശൂരിൻ്റെ ആൾക്കാർ ഫുൾ കോൺഫിഡൻസിലാണ്. അതായത് നമ്മൾ, ഞാൻ രണ്ടേ പൂജ്യമാണ്, ഇവൻ രണ്ടേ പൂജ്യമാണ്, അവൻ രണ്ടേ പൂജ്യം, ക്യാമറമാൻ ഒന്നേ പൂജ്യം. ഓക്കെ, സോ എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്നത്തെ കളി എന്താവുമെന്ന്. സോ ഗൈസ് ഇപ്പം അമ്മ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, ക്രൗഡ് കുറവാണ്. മറ്റേ നോക്കുമ്പോൾ ക്രൗഡ് കുറവന്ന്. മേ ബി കൊച്ചിയായിട്ടുള്ള കളിയായിണ്ടാവും, കാരണം കൊച്ചി ഓൾറെഡി ഡിസ്ക്വാളിഫൈ ചെയ്താണല്ലോ. അപ്പോ അതുകൊണ്ടൊരു തള്ളിക്കയറ്റല്ല, കുറവ് തന്നെയാണ് കാണികള്. ഓക്കെ, എന്തായാലും കളി സ്റ്റാർട്ട് ചെയ്യട്ടെ, നോക്കി നോക്കാം. കാണികളല്ലല്ലോ, കളിയല്ലേ നോക്കേണ്ടത്. കൊച്ചി എങ്ങനെയാവും അറിയില്ല. കഴിഞ്ഞ കളി നാലോന്നിന് ജയിച്ച്, അപ്പൊ അതിൻ്റെതായ ചെറിയ പേടിയുണ്ടോ വെച്ചാൽ ഏയ് പേടിയൊന്നുമില്ല, തൃശ്ശൂർ എന്തായാലും ജയിക്കും. നോക്കി നോക്കാം. ഏയ് ലെവൻസ് തന്നെ, ലെവൻസാ. അപ്പൊ ഗൈസ് സത്യം പറഞ്ഞ അമ്മ ഏഴ് പേരായിട്ട് വന്ന്, പക്ഷെ രണ്ടെണ്ണം അവിടെ പെട്ടുപോയി. ഞങ്ങള് നാല് അഞ്ചു പേരുള്ള ഇവിടെ രണ്ടെണ്ണം ആ മുക്കിലുണ്ട്. ഞാനിപ്പോ സൂം ചെയ്ത് കാണിച്ചു തരാം. ഞങ്ങൾ ഇരിക്കണോടത്തേക്ക് നോക്ക്. ഹായ് പറയ്, ഹായ് പറയ്. ആ അതന്നെ അതന്നെ, രണ്ട് കേ കപ്പിളും കൂടി ഇരുന്ന് ഹായ് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, രണ്ടുപേരും എന്താ ചെയ്യുന്നുണ്ട്. അപ്പൊ ഗൈസ് പ്ലേയേഴ്സ് നൈസായിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എറണാകുളത്തിന്റെയും തൃശ്ശൂരിന്റെയും ചുണക്കുട്ടികൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ നമ്മൾ ഹോം ജേഴ്സിയിൽ തന്നെയാണ് കളിക്കുന്നത്, അവർ വെള്ള ജേഴ്സിയിലാണ് കളിക്കുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത്?
അവർ വെള്ളയാണ്, നമ്മൾ ഓറഞ്ചാണ് ഗൈസ്. ഓക്കെ, ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് കാണാം ഗൈസ്. അപ്പോൾ നാഷണൽ ആന്തം കഴിഞ്ഞിട്ട് കേട്ടോ, കളി ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ടെൻഷൻ ഉണ്ടോ പ്രഭേ?
ഇല്ല, ടെൻഷനൊന്നുമില്ല, കാരണം നമ്മൾ ജയിക്കും.
അങ്ങനെ ഇതമ്മയിക്കും, അത്രേ ഉള്ളൂ ഗൈസ്. അവിടെ പ്ലാനിങ് ഒക്കെ നടന്നുകൊണ്ട് കേട്ടോ ടീമുകളുടെ. ഇന്നെന്തായാലും കത്തിക്കുന്നതാണ്, കാരണം കൊച്ചിക്കൊന്നും നഷ്ടപ്പെടാറില്ല. പക്ഷെ നമുക്ക് നഷ്ടപ്പെടുത്താനും താല്പര്യമില്ല, അതുകൊണ്ട് നമ്മ അലക്കും.
അതെ,
അല്ല പിന്നെ
അണ്ണിറങ്ങിയിട്ടില്ലേ
മിലോസ് അല്ല ആര് നെയ്സനാലോസ് അല്ലേ?
മറ്റേ ആ ഇവാനോവിച്ച
മാർക്കോവിച്ച് ഇറങ്ങിയിട്ടുണ്ടോ? ആ ഉണ്ട് ഉണ്ട്, ഇതാ വരുന്നത് മാർക്കോവിച്ച്. കമോൺ ബോയ്സ്, പെട്ടെന്നെ പെട്ടാ. ഫാൻസ് അവിടെ വൈബിലുണ്ട് കേട്ടോ. ഓക്കെ, പിള്ളേരൊക്കെ ഫുൾ വൈബാണ്, നമ്മളും വൈബിലാണ്. ഓക്കെ,
അത് പിന്നെ അത് തുടക്കം തൊട്ടേ അനക്കമുണ്ട്, സാധാരണ അനക്കില്ലാത്തതാണ്.
കുട്ടി തുടങ്ങി, കുട്ടി തുടങ്ങി.
ഓ കൊച്ചിക്കാര്
കൊച്ചിക്കാരുണ്ട് കേട്ടോ ഗൈസ്. ആ അച്ചത് കൊച്ചിക്കാരുണ്ട്, ഞാൻ നേരത്തെ കാണിക്കാൻ പറഞ്ഞു. കൊച്ചി കൊച്ചി ടീമുണ്ട് അവിടെ. ഓക്കെ, കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ട്. പടച്ചിടും. ത്രീ ടു വൺ, ഇപ്പൊ പടക്കം പൊട്ടും. അടി അടി. ആ കളി തുടങ്ങിയിട്ട് ഗൈസ്. ഇനി നമുക്ക് കളിയുടെ ആക്കാം ഗൈസ്. നമ്മുടെ ചെക്കൻ നവീൻ കളിക്കണ്ട കേട്ടോ.
അണ്ണൻ അണ്ണനെ കളിക്കുന്നത് അണ്ണൻ അണ്ണൻ ഒരു ക്രോസ് എടുത്തടാ.
അണ്ണൻ ഓ ഒരു കോർണർ വിൻ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ ത്രോയിനാണ്, ബോക്സിന്റെ അടുത്ത് നിന്നാണ്. നോക്കി നോക്കാം.
Okay, oh nice nice nice. ഒരു ആക്രോബാറ്റിക് ഷോട്ടായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. സെക്കൻഡ് ഒരു രക്ഷയില്ല ചേട്ടാ. കിട്ടില്ല ഗോൾ, കിട്ടില്ല ഗോള്. ഏതാ ഗോള്? ഒരു രക്ഷയില്ല ഗൈസ്, കിടിലൻ ഗോളായിരുന്നു. ഒരു പത്ത് പതിനെട്ട് ടച്ചൊക്കെ ഇട്ട് ഗോൾ അടിച്ചിരിക്കണത്, അമ്മാതിരി ഗോളായിരുന്നു, ഒരു രക്ഷയില്ല. അത് റിപ്ലൈ കാണിക്കാൻ. അപ്പൊ ഗൈസ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കിടിലൻ ഗോളായിരുന്നു തൃശ്ശൂരിന്റെ ഭാഗത്തുനിന്ന്. ഒരു പത്ത് പതിനെട്ട് ടച്ചിന്റെ മുകളിലിട്ടിട്ടാണ് ഗോൾ അടിച്ചത്. അത് നമ്മുടെ മാർക്കോവിച്ചിന്റെയും അതുപോലെ തന്നെ ഗോൾ അടിച്ച് ഫ്രാൻസിസ് പോകുന്നുണ്ട്. ഓന്റെയും നവീന്റെ ഒക്കെ കിടിലൻ, മാർക്കോവിച്ചിന്റെ കിടിലൻ നഗ്മക്ക് പാസ് ഗോളില്ലേ, ഒരു രക്ഷയില്ല.
നല്ല രസം, നല്ലൊരു സാധനം അത്.
കിടിലൻ ഗോളായിരുന്നു, ഒന്നും പറയാല. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിട്ട് തൃശ്ശൂർ തൂക്കിയിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഹാഫ് എന്താവും അറിയില്ല. എന്തായാലും നല്ല കളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് അടിച്ചിട്ട് പെടയ്ക്കും തന്നെ വിചാരിക്കുക. ഇത് ജയിച്ച സെമിയാ, ജയലേ ഇത് മതി, ഡ്രോ മതി. പക്ഷെ ജയാണല്ലോ വേണ്ടി, ഇവിടെ നമ്മ തോക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാഫ് നോക്കി നോക്കാം ഗൈസ്. ഇതാണ് അപ്പോൾ നമ്മുടെ നാട്ടുകാരൻ ജിബിൻ ദേവസ്യ. ഓക്കെ, ചെങ്ങായിക്ക് അവസരം കിട്ടും പ്രതീക്ഷിക്കുന്നു. കിടിലൻ മിഡ്ഫീൽഡർ, നമ്മൾ കുറേ ഉള്ളപ്പോൾ കളിച്ചിട്ടുള്ള. ഓക്കെ, ആള് നൈസാണ്, കിടിലൻ കൺട്രോളൊക്കെ ഉള്ളതാണ്. ആൾ കഴിഞ്ഞ ടൈം സ്പോർട്ടിങ് സ്പോർട്ടിങ് ബാംഗ്ലൂരില്ല, അതിനു വേണ്ടി കളിച്ചായിരുന്നു. ഇപ്പം ഇതിനെ സൈൻ ചെയ്തൊക്കെയാണ്. എന്തായാലും കളിക്ക് അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങാറായിട്ടോ. പ്ലെയേഴ്സൊക്കെ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് എന്താവുന്നാവോ, ടൈറ്റ് ആയിരിക്കും കളി, എന്തായാലും എളുപ്പമാവില്ല. എന്നാലും ഒരു ഗോളിൻ്റെ ലീഡുണ്ട്, അതിൻ്റെ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. ടീം എന്തായാലും അടിച്ച് സെമി കയറും ഉറപ്പാണ്. ഓക്കെ, ഫ്രീ കിക്ക് അടിക്കാൻ പോകണ്ടോ? ഡയറക്റ്റ് കിക്കാണോ ക്രോസ് ആണോ വരിക? ക്രോസ് ആണ്. ബട്ട് വീണ്ടും മെയ്സൺ ആൽവസിന്റെ കിട്ടിലൻ ചെങ്ങായി രക്ഷൂല. ഓ, വീണ്ടും അടുത്തൊരു നല്ല പൊസിഷനിൽ നിന്ന് ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട് കൊച്ചിയിലേക്ക്.
മെസ്സി ആയിരുന്നെങ്കിൽ മഴ വലിയ.
ശരിയാ, മെസ്സി ആണെങ്കിൽ മഴവിൽ വരുന്നായിരുന്നു, ഞാനാണെങ്കിലും.
മഴ അത്രേ ഉള്ളോ?
എന്തായാലും എടുക്കാൻ പോകുന്നത് കൊച്ചിയുടെ ക്യാപ്റ്റനെ തോന്നുന്നുണ്ട്.
ഓ, നല്ലൊരു കിക്ക്.
ഓ ഗുഡ് ഗുഡ്, ഭാഗ്യം രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ് ഒരു വിധം. ഓ നല്ലൊരു കൗണ്ടറിലേക്കുള്ള മുന്നേറ്റമാണ്. ഓ ഓക്കെ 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 അഫ്സൽ അഫ്സലാണ് ഒന്ന് ഗോൾ അടിച്ചത് ഇവർക്കെതിരെ. ഓ nice nice move. വീണ്ടും അവിടെ ശക്തമായി തന്നെ പന്ത് ഹോൾഡിങ് ആണ് ഫുള്ള്. ഏയ് സാറേ, second half Kochi back to back അറ്റാക്കാണ് guys, ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് തുടക്കത്തിലേ കൊച്ചി ഉണ്ടോ. കറന്റ് ഇപ്പോൾ അറുപത്തഞ്ച് മിനിറ്റായി കളി. സെക്കൻഡ് ഹാഫ് ഫുള്ളൊരു കൊച്ചിയുടെ മയത്തിലാണ് കളി പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ നല്ലൊരു ചാൻസ് ഇതുവരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഒരു ഫ്രീ കിക്ക് വിൻ ചെയ്തിട്ടുണ്ട്, നമുക്കത് അടിക്കാൻ പറ്റി നോക്കി നോക്കാം.
ഓ, മിലോസിന്റെ തലയ്ക്ക് തന്നെ വന്നത് ഗൈസ് അത്. ഗൈസ്, ഒരാളെ കുറിച്ച് എടുത്ത് പറയണം, Mason Alves, what a man. ഒരു രക്ഷയില്ല, ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ. അളിയ അവിടെ ഒരു ഗോള്. ഓ, ഒരു ഗോളായിരുന്നു, ഗോളായില്ല, പക്ഷെ നല്ല ചാൻസ് ആയിരുന്നു. Mason Alves guys, pure gem, captain material. ചെങ്ങായി ഒരു മൂന്നാല് ബ്ലോക്ക് ഇട്ടുണ്ട്, അതും ഫുള്ള് ഷോട്ട് ഉണ്ട് ടാർഗറ്റ്. ചത്ത് കളിക്കുക പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ആളെ മിസ് ചെയ്തന്ന്. കോഴിക്കോടായിട്ട് മലപ്പുറമായിട്ട് ആളും ഉണ്ടായിരുന്നില്ല. മലപ്പുറമായിട്ട് ജയിച്ചു, ബട്ട് കോഴിക്കോടായിട്ടാണ് തോക്കണത്. രണ്ട് കളിയിൽ ആള് മിസ് ചെയ്തായിരുന്നു. ഈ കളിയിൽ ആള് ആളുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം കയറിയിരുന്നു അല്ലേ?
ഉറപ്പുണ്ട്. ഒരു മൂന്ന് ഗോള ആളെ തല വേണ്ടിട്ട് പോയത്.
ഒരു രക്ഷയില്ല. അങ്ങനെ എന്തായാലും മിലോസ് അണ്ണൻ അല്ല മെയ്സൺ ആൽവസ് അണ്ണൻ ഉണ്ടാവും വിചാരിക്കുന്നുണ്ട് ബാക്കിയുള്ള കളികളിലും. നോക്കി നോക്കാം. ഡ്രിങ്ക്സ് ബ്രേക്ക് ആയിട്ടുണ്ട് ഗൈസ്. സംഭവം സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ കൊച്ചിയായിരുന്നു നന്നായി കളിച്ചത്, ബട്ട് ഇപ്പൊ തൃശ്ശൂരിലേക്ക് കളി നൈസായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഒരു ഗോൾ കൂടി അടിക്കണം, നല്ല സേഫ് ആവുള്ളൂ. ഈ ഒരു ഗോൾ വെച്ച് കളിക്കുന്നത് ശരിയല്ല, കാരണം അവന്മാരുടെ സുടുക്കളൊക്കെ ജാതിക്കളി, ഒരു രക്ഷയില്ല. കൊച്ചിയുടെ ഫോർവേഡ്സ് ഭയങ്കര പ്രശ്നമാണ്.
പ്രത്യേകിച്ച് മുപ്പത്തിമൂന്നാം നമ്പർകാരൻ
അതിന് മുപ്പത്തിമൂന്ന് നമ്പർ ഒരു രക്ഷയില്ല, മുടി ബാക്കിലിട്ടിയുള്ള നോൺ ഒടുക്കത്തെ ട്രിപ്പിളിങ്ങും ഒരു രക്ഷയില്ല പറയാ, സ്പീഡ് ഒരു രക്ഷയില്ല അവൻ്റെ. കുഴപ്പമില്ല, എന്തായാലും ഇനിയിപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വരും. ഒരെണ്ണം കൂടി അടിക്കാം, സേഫല്ല, നോക്കി നോക്കാം.
അണ്ണന്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട് മോഹിച്ചണ്ണാ.
സോ ഗൈസ്, അപ്പൊ മാച്ച് ഫിനിഷായിരിക്കാണ്. ഒന്നേ പൂജ്യം അയച്ചിട്ടുണ്ട്. ഓക്കെ, കിടിലം കളിയായിരുന്നു. എൻ്റെ ഇതിലൊരു മാൻ ഓഫ് the match കൊടുക്കുന്നത് മെയ്സൺ ആൽവസിനാണ്. ഒരു രക്ഷയില്ല, അണ്ണ ഒരു മൂന്നാല് ബ്ലോക്ക് ഷുവർ ഗോൾ ഇട്ടുണ്ട്. കിടിലം പറഞ്ഞ കിടിലൻ, വേറെ ലെവല് സേവ്സ് ആയിരുന്നു ടൂപ്പറുടെ. ഇപ്പൊ എന്തായാലും ഒന്നേ പൂജ്യം അയച്ചിട്ടുണ്ട്. സെമി കയറിയിട്ടുണ്ട്, ഇനി സെമിയിൽ കത്തിക്കണം. അടുത്ത കളി കണ്ണൂരായിട്ട് രണ്ടാം തീയതി ഗൈസ്. അവരായിട്ട് നല്ല ടൈറ്റ് ആവും, കാരണം അവർക്ക് സെമി കയറണല്ലോ. സോ എന്തായാലും അമ്മ പക്ഷേ പരീക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല വിചാരിക്കണു. കണ്ണൂരായിട്ട് അവിടെ പോയിട്ടൊരു കണക്ക് തീർക്കാണ്ട്. അവിടെ പോയപ്പോ മാന്യമാറിയ ഒരു ഇതല്ലായിരുന്നു അവര് നമുക്ക് അപ്രോച്ച് തന്നത്. ഫാൻസ് ഭയങ്കര മാതിരി ഒരു മാതിരി മൂഞ്ച അവസ്ഥയായിരുന്നു നമുക്ക്. അപ്പൊ ഈ വട്ടം എന്തായാലും ഇവിടെ നമുക്ക് കണക്ക് തീർക്കണം എന്നാണ്. അപ്പൊ കണ്ണൂരായിട്ടുള്ള കളിക്ക് കാണാം. ഓക്കെ, സോ ഗൈസ്, എന്തായാലും നമുക്കിനി മാച്ച് റിവ്യൂക്ക് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് അതിനെ പ്രഭയോട് ചോദിക്കാം. പ്രഭ, ഇന്നത്തെ കളി കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ കളി ഫസ്റ്റ് ഹാഫ് നമ്മൾ നല്ല കളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോ സെക്കൻഡ് ഹാഫ് ഒന്നും കൊച്ചിക്കാര് തീ കളി ഒന്നും പറയല്ല, അവന്മാര് സെറ്റ് കളിയായിരുന്നു. പക്ഷെ എടുത്ത രണ്ടൊരു കളി നമ്മുടെ ഡിഫൻസ് അടിച്ച അണ്ണൻ ഇരുപത്തേഴാം നമ്പർ അണ്ണൻ അണ്ണല്ലായിരുന്നെങ്കിൽ ഒരു മൂന്ന് കൊള്ളെങ്കിലും തോക്കേണ്ട കളിയായിരുന്നു നമ്മള്. അണ്ണൻ തീ കളിയായിരുന്നു, ഒന്നും പറയല്ലേ, സൂപ്പർ കളി. ഇനി അടുത്ത കളി നോക്കി നമുക്ക്.
മെയ്സൺ ആൽവസ് കണ്ടോ, എല്ലാരും തന്നെ പറയണ അണ്ണൊരു രക്ഷ ഉണ്ടായില്ല. ഇനി നമുക്ക് എന്തായാലും അഭിയോട് ചോദിക്കാം.
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയതുകൊണ്ടാണ് രണ്ടുപേരും അടിപൊളിയായി കളിച്ചിട്ടുണ്ട്. അതന്നെ ബെസ്റ്റ്.
കിടിലം കളിയായിരുന്നു. അപ്പൊ എന്തായാലും കിടിലം കളിയായിരുന്നു ഗൈസ്. ഇനി എന്തായാലും നമുക്ക് അഫ്സലിനോട് ചോദിക്കാം. അഫ്സൽ, കളീനെ കുറിച്ചുള്ള അഭിപ്രായം പറയണം.
വളരെ നന്നായിട്ട് തന്നെ തൃശ്ശൂർ കളിച്ച്. മെയിനായിട്ട് പറയണ്ടത് മെയിൽസൺ തന്നെയായിരുന്നു. മെയിൽസൺ തന്നെ മാൻ ഓഫ് the match കിട്ടണം. ഡിഫൻസിലായാലും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അത്യാവശ്യമായിട്ട് നന്ന- നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചെങ്ങായി ഉണ്ട് നമ്മുടെ കൂടെ. കളിയെ കുറിച്ച് പറയും.
കളി ഇന്ന് നന്നായി കളിച്ചു. പക്ഷേ ഡിഫൻസ് ഒരു ഗോൾ അടിച്ചതിന് ശേഷം ഫുള്ള് ഡിഫൻസിലേക്കായിരുന്നു. അത് ഒരു ഗോൾ അടിച്ച് എങ്ങനെയും ജയിച്ച് എങ്ങനെയും കടക്കാനുള്ളൊരു കളിയാണ് തൃശ്ശൂർ കളിച്ചത്. പക്ഷെ എന്തായാലും ഡിഫൻസിൽ ആൽവാസ് കിലുക്കി. ആ കാരണം കളി ജയിച്ചു അമ്മ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണൊക്കെ കിട്ടിയേനെ അവനില്ലാന്നുണ്ടെങ്കിൽ.
പറഞ്ഞില്ലേ, മെയ്സൺ ആൽവസ് മെയിൻ ആയിരുന്നു. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കിടിലൻ ഡിഫെൻഡിങ് പൊളിയായിരുന്നു. സോ ഗൈസ്, ശകുനി കിരണും വന്നിട്ട് ചോദിച്ചു നോക്കുക കളി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. കളിയെ കുറിച്ച് പറയും.
ഒറ്റ പേര് മെയിൽസൺ ആൽവസ്. ആൾ കാരണമാണ് തൃശ്ശൂർ ജയിച്ചത്. ആളുടെ ഡിഫെൻസീവ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നമ്മൾ തൃശ്ശൂർ മൊത്തം ഡിഫെൻസീവാണ് കളിച്ചത്, കൊച്ചി അറ്റാക്കിങ്ങും. അപ്പോൾ മെയിൽസൺ ആൽവസ് ആണ് നമ്മളിന്ന് കളി ജയിപ്പിച്ച് തന്നതെന്ന് പറയാം.
ഓക്കെ, മെയ്സൺ ആൽവസ്, എല്ലാവരും മെയ്സൺ ആൽവസ് പറഞ്ഞിട്ടോ. ഇനി നമുക്ക് കിരണിന്റെ അടുത്ത് ചോദിക്കാം.
നമ്മുടെ ഡിഫൻസ് ആയിരുന്നു ഏറ്റവും അടിപൊളി. നമ്മുടെ അറ്റാക്കിനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ് ആണ്. Attack wins the game, defence wins titles.
അതന്നെ, അത് അത്രേ ഉള്ളൂ. ഫെർഗി പറഞ്ഞ പോലെ തന്നെ ഡിഫൻസ് വിൻസ് ടൈറ്റിൽ. നാലാമത്തെ ക്ലീൻ ഷീറ്റാണ് ഇപ്രാവശ്യത്തെ. എന്തായാലും പഠിക്കും. അപ്പോൾ ഗൈസ്, എല്ലാവരും പറഞ്ഞിട്ടില്ലേ, മെയ്സൺ ആൽവസ് ആയിരുന്നു മെയിൻ സംഭവം. ഗോൾ അടിച്ച് മറ്റേ ഫ്രാൻസിസോ പെറാൾഡോ അങ്ങനെ എന്തോ ഒരുത്തനാണ്. ബട്ട് ടോട്ടലി നോക്കുമ്പോൾ മെയ്സൺ ആൽവസ് കളി കൊണ്ടുപോയി. ചെങ്ങായി ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവണം. ബാക്കിലൊരു രക്ഷയില്ല ഗൈസ്. കിടിലൻ പറഞ്ഞ കിടിലൻ. ആൾ ഓൾറെഡി രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട് ഈ സീസൺ. പക്ഷേ ഇന്നത്തെ ഡിഫെൻഡിങ് ഒരു രക്ഷ ഉണ്ടായില്ല. എല്ലാ ബോളും ആരുടെ തലയ്ക്കായിരുന്നു. അപ്പൊ എന്തായാലും അടുത്ത കളി പൊളിക്കും വിചാരിക്കാം. ഓക്കെ.